ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. Mammootty യുടെ ടർബോയും Kamal Haasan ന്റെ ഇന്ത്യൻ ടൂവും ഒരേ ദിവസം ഒ ടി ടിയിൽ. മെയ് ഇരുപത്തിമൂന്നിനാണ് Mammootty യുടെ ടർബോ തിയേറ്ററുകളിൽ എത്തിയത്. Mammootty കമ്പനി നിർമ്മിച്ച ചിത്രം വൈശാഖാണ് സംവിധാനം ചെയ്തത്. മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ ഒരുക്കിയ ചിത്രം എഴുപത് കോടിയോളമാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ദുൽഖറിന്റെ വേവർ ഫിലിംസും ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസും ചേർന്നാണ് ഈ ചിത്രം വിതരണം ചെയ്തത്. പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന Kamal Haasan ചിത്രമായിരുന്നു ഇന്ത്യൻ ടു. ശങ്കർ സംവിധാനം ചെയ്ത ചിത്രം ജൂലൈ പന്ത്രണ്ടിനാണ് റിലീസ് ചെയ്തത്. പ്രതീക്ഷിച്ചതുപോലെ വിജയം നേടാൻ ചിത്രത്തിനായില്ല. അനിരുദ്ധാണ് ചിത്രം സംഗീത സംവിധാനം ചെയ്തത്. ചിത്രത്തിൻ്റെ മൂന്നാം ഭാഗം അണിയറയിൽ ഒരുങ്ങുകയാണ്. റിലീസ് ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇരു ചിത്രങ്ങളും റിലീസിന് ഡേറ്റ് കൊടുത്തിരിക്കുകയാണ്. Mammootty യുടെ ടർബോയും Kamal Haasan ന്റെ ഇന്ത്യൻ ടൂവും ഒരേ ദിവസം ഒ ടി ടിയിലെത്തുന്നു. ആഗസ്റ്റ് ഒമ്പതിനാണ് ഇരു ചിത്രങ്ങളും ഒ ടി ടി സ്ട്രീമിംഗിൽ ആരംഭിക്കുന്നത്. ടർബോ സോണി ലിവിലൂടെയും
ഇന്ത്യൻ ടു നെറ്റ്ഫ്ലിക്സിലൂടെയുമാണ് സംപ്രേഷണം ചെയ്യുന്നത്.